റോഡരികിൽ വീണുകിടന്ന മാങ്ങയെടുത്ത് റോഡ് മുറിഞ്ഞ് കടക്കുന്നതിനിടെ വെള്ളിമൂങ്ങയിടിച്ച് എടപ്പാൾ സ്വദേശിയായ ബസ് കണ്ടക്ടർക്ക് ദാരുണാന്ത്യം. റോഡരികിൽ വീണുകിടന്ന മാങ്ങയെടുത്ത് റോഡ് മുറിഞ്ഞു കടക്കുന്നതിനിടെ വെള്ളിമൂങ്ങയിടിച്ച് പരിക്കേറ്റ എടപ്പാൾ സ്വദേശിയായ യുവാവ് മരിച്ചു. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ കൂടിയായ എടപ്പാൾ തുയ്യത്ത് താമസിക്കുന്ന വെള്ളായിക്കോട്ട് സിദ്ധാർത്ഥന്റെ മകൻ 40 വയസ്സുള്ള ഷിജുവാണ് മരിച്ചത്. ബുധനാഴ്ച കാലത്ത് 10:30-ഓടെയാണ് ponnanibeach വെച്ച് അപകടം നടന്നത്. സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായിരുന്ന ഷിജു റോഡിൽ വീണുകിടന്ന മാങ്ങയെടുത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ എതിരെ വന്ന വെള്ളിമൂങ്ങ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷിജുവിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ബുധനാഴ്ച രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. വർഷങ്ങളായി ചങ്ങരംകുളം, എടപ്പാൾ, ponnani റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒലിയിൽ ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു ഷിജു. അവിവാഹിതനാണ്. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.